ഭഗവാന്മാർക്ക് ഓപ്പോസിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഭഗവാനൊന്നും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പം അതിനു മുമ്പ് എന്ന് വെച്ചാൽ 8 ലക്ഷം വർഷങ്ങളും ഈ പറയുന്ന കുറച്ച് 8 ലക്ഷം വർഷം പറയുമ്പോൾ ഇതൊന്നും ഒരു വലിയ കാലമല്ലല്ലോ.
ഇല്ല.
അപ്പം 3 ലക്ഷവും അല്ല 4 ലക്ഷവും 8 ലക്ഷവും 12 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് രാമൻ. അതാണ് ത്രേതായുഗം.
12 ലക്ഷമാ.
ഓക്കെ, ആ ത്രേതായുഗ കാലം എത്ര ഉണ്ടായിരുന്നു വെച്ചാൽ ഈ 12 ലക്ഷത്തിലധികം ഉണ്ടായിരുന്നു.
ഉം.
ഒരു കലിയുഗം, 2 ദ്വാപരയുഗം, അതിന്റെ 3 ഇരട്ടിയാണ് ത്രേതായുഗം.
ഉം.
അപ്പൊ എല്ലാം കൂടി കൂട്ടുന്ന സമയത്ത് ഒരു 24 ലക്ഷത്തോളം വരും. അതിനു മുമ്പുണ്ടായിരുന്നൊരു കാലമാണ് ഈ സത്യയുഗം അല്ലെങ്കിൽ കൃതയുഗം എന്ന് പറയുന്നത്.
ഉം. ആദ്യം.
അത് 43 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് തുടക്കം, ഒരു യുഗം തുടങ്ങുന്നത്.
ഉം.
അങ്ങനെ ഒരു യുഗം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ഒരു ഹാഫ് ഡേ ആണ്.
ഉം.
അപ്പോൾ ഒരു ഫുൾ ഡേ ആകുമ്പോൾ അതിന്റെ ഡബിൾ എടുക്കണം. മൾട്ടിപ്ലൈഡ് ബൈ 365 ആകുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു വർഷമായി.
അതാണ് ദേവവർഷം എന്ന് പറയുന്നത് അതിനാണ്.
മൾട്ടിപ്ലൈഡ് ബൈ അതേ വർഷം എന്ന് പറയും.
അപ്പൊ
എന്നിട്ട് അതിന്റെ അത് എന്ന് വെച്ചാൽ എത്ര വർഷമായി? 365 ഗുണിക്കണം 2 ഗുണിക്കണം 43 ലക്ഷം വർഷങ്ങൾ. അത്രയും വർഷങ്ങളാകുമ്പോഴത്തേക്കും ഒരു യുഗം. അങ്ങനെ ആ ഒരു യുഗം ഒരു 120 വർഷമാണ് അദ്ദേഹത്തിന്റെ ആയുസ് എന്ന് പറയുന്നത്. മൾട്ടിപ്ലൈ ബൈ 120 ആവുന്ന സമയത്ത് ഒരു മന്വന്തരമായി. അങ്ങനെ 17 മന്വന്തരങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നതെന്നാണ് ഈ മന്വന്തരങ്ങളുടെ കഥ. അപ്പോൾ അതെല്ലാം കൂടി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 184 കോടികളോളം വരും വർഷങ്ങൾ. അപ്പൊ നമ്മളിപ്പോൾ ഈ ഭൂമി എത്ര വർഷമായി എന്ന് ചോദിച്ചാൽ 194 crores of years എന്നാ പറയാ.
മനുഷ്യവർഷമാണ് ദേവവർഷം.
അല്ല, മനുഷ്യവർഷം എന്ന് പറയുന്നത് നമ്മുടെ ഈ 365 വർഷമാണെങ്കിൽ
അതിൽ ദേവവർഷം ഇതിലേക്ക് എങ്ങനെ കാൽക്കുലേഷൻ എടുക്കും?
ഈ ദേവവർഷം തന്നെയാണ് പ്രേതവർഷവും.
ഉം.
ആത്മാവിന്റെ ഒരു ആത്മാവ് എന്ന് പറയുന്നുണ്ടല്ലോ, മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വർഷം എന്ന് പറയുന്നത് നമ്മുടെ ഭഗവാന്റെ അടുത്തേക്ക് ലയിച്ചാലും അല്ലെങ്കിൽ അല്ലാത്ത ഏത് ഈ ലോകത്ത് നിന്ന് പരലോകത്തേക്ക് പോയി കഴിഞ്ഞാൽ പരലോകത്തിന്റെ വർഷം എന്ന് പറയാൻ വേണമെങ്കിൽ ആ പരലോകത്തിന്റെ വർഷം എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ അല്ലെങ്കിൽ ഭഗവാന്മാരുടെ ദേവന്മാരുടെ ഒരു ദിവസമാണ്.
ഉം. ഉം.
ആ ഒരു ദിവസം എന്ന് പറയുന്നത് 365 ഗുണിക്കണം ഈ പറയുന്ന 24 ഗുണിക്കണം ഒരു മണിക്കൂറുണ്ടല്ലോ ഗുണിക്കണം ആ പറഞ്ഞിട്ടുള്ള ഇത്രയും കാലത്തെ ഒരു യുഗങ്ങളുടെ മഹായുഗങ്ങളുടെ കമ്പ്യൂട്ടേഷനാണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു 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 പ്രേതാത്മാവ് ഒരു മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും നമ്മൾ ബലി കൊടുക്കും, അവർക്ക് ഭക്ഷണം കൊടുക്കും.
ഉം.
അപ്പൊ അവർക്ക് 365 ദിവസം കഴിഞ്ഞ് ഭക്ഷണം കിട്ടിയാൽ മതിയോ? ഒരു നേരെങ്കിലും കൊടുക്കണമല്ലോ ഭക്ഷണം. ആ ഒരു നേരം കൊടുക്കുന്ന എപ്പോഴാണ്?
ഉം.
അവിടെ എത്തുമ്പോഴത്തേക്കും അവരുടെ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യം കൊടുക്കുന്നത്.
വർഷത്തിൽ. ആ.
ഇപ്പൊ ഈ റിച്വലിന്റെ ഒക്കെ കഥ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കാലഘടനയും ഇതുമൊക്കെ റിച്വലൊക്കെ ആയിട്ട് കുറേ ബന്ധങ്ങളുണ്ട്.
ഉം.
അപ്പൊ അവിടെയാണ് ആ ഒരു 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 സത്യയുഗം എന്ന് പറയുന്ന ഒരു കാലത്ത് ലോകം ഒന്നായിരുന്നു, വ്യത്യസ്തമായ കാലാവസ്ഥകളില്ല, വളരെ പ്ലസന്റ് ആയിട്ടുള്ളൊരു കാലാവസ്ഥ. അന്യോന്യം മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് രണ്ട് മൃഗങ്ങൾ തമ്മിലുള്ള ബന്ധം പോലെയാണ്. സോഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു ലൈഫൊന്നും അല്ലല്ലോ.
ഉം.
അവർക്ക് ജാതിയില്ല, മതമില്ല, സൊസൈറ്റി ഇല്ല, കൂടെ ചേരുകയെന്നില്ല, ഇങ്ങനെ നടക്കാണ്, തെണ്ടി നടക്കുന്ന പോലെയാണ്. ഈ പക്ഷികളും മൃഗങ്ങൾക്കൊന്നും കോമ്പൗണ്ട് വാളും സർവേ നമ്പറൊന്നും ഇല്ലല്ലോ. അതുപോലെ നടന്നിരുന്നൊരു മനുഷ്യകാലാണ്. അത് കഴിഞ്ഞിട്ട് ഈ ത്രേതായുഗം വരുമ്പോഴാണ് രാക്ഷസന്മാരും ഈ ദേവന്മാരും രാമനും രാവണനും സുഗ്രീവനും ഹനുമാനും എന്നൊക്കെ പറയുന്ന വ്യത്യസ്ത ഗ്രൂപ്പുകൾ, സൊസൈറ്റികളായി.
ഉം.
ആ സൊസൈറ്റികളാകുമ്പോഴാണ് സൊസൈറ്റികൾ തമ്മിൽ അടിപിടി കൂടിയത്. അത് കഴിഞ്ഞിട്ടുള്ള ദ്വാപരയുഗം വരുന്ന സമയത്തോ ഒരേ ഫാമിലിയിലുള്ള കസിൻ ബ്രദേഴ്സ് തമ്മിൽ അടിപിടിയായി. അപ്പൊ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. ഇന്നത്തെ സ്ഥിതി എന്താണ്? ഇന്ന് ഷറഫിന്റെ ഉള്ളിൽ ഷറഫ് തന്നെയാണ് അടികൂടുന്നത്, നമ്മുടെ ഉള്ളിലാണ്.
യെസ്.
ഈ കലികാലത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എനിക്ക് എനിമിയൊന്നും വേണ്ട, എല്ലാവരും എത്ര നന്നായിട്ട് ഞാൻ പെരുമാറാൻ നോക്കിയാലും നിങ്ങളുടെ ഉള്ളിലൊരു സംശയം തോന്നും, ഇവനെന്ത് എത്ര നന്നായിട്ട് എന്നോട് പെരുമാറുന്നേ, എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പൊ അങ്ങനെ ആ തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അതൊന്നും ഇല്ലാത്തൊരു കാലമായിരുന്നു പണ്ട്. പാണ്ഡവന്മാരിൽ 5 ബ്രദേഴ്സും തമ്മിൽ ഒരിക്കലും അങ്ങനെ ആലോചിച്ചിട്ടില്ല. ഇന്നങ്ങനെയല്ല, ബ്രദേഴ്സ് തമ്മിൽ ആലോചിക്കും. പക്ഷെ പാണ്ഡവന്മാരും കൗരവന്മാരും തമ്മിൽ ആലോചിച്ചിരുന്നു. കൗരവന്മാര് ഈ 100 പേരില് ഇന്നൊക്കെ സ്ഥിതിയായിരുന്നു വിചാരിക്കുക, ഈ 100 പേരില് 60 പേര് പാണ്ഡവന്മാരുടെ കൂടെ ചേരും, 40 പേര് കൗരവന്മാരുടെ എൽഡസ്റ്റ് ബ്രദേഴ്സിന്റെ കൂടെ ചേരും. അവര് പാർട്ടീഷൻ ആവും. അത് പാർട്ടീഷൻ ആയിട്ടില്ല അവിടെ. ആലോചിച്ച് നോക്കൂ, ഇത്രയും ക്രൂരനാണെന്ന് പറയുന്ന ദുര്യോധനന്റെ ഇന്നത്തെ സ്ഥിതിയാ എന്ത് ചെയ്യും അവര്? ആ ദുര്യോധനന്റെ കുറച്ച് ബ്രദേഴ്സ് പോയിട്ട് മറ്റേ കൂടെ ചേർന്നിട്ട്
ഉം.
ഞാൻ പിന്നെ എന്തായാലും എൻ്റെ മൂത്തേട്ടനാ ഇപ്പൊ ഭരിക്കണത്, ഞാൻ നിങ്ങളുടെ കൂടെ ചേർന്നിട്ട് കാല് കരിച്ചാല് ഒരു പകുതി രാജ്യം എനിക്ക് തന്നെ, ഞാൻ പറഞ്ഞുതരാം ഇയാൾ ഏടിയാ വിളിക്കുന്നത്, അവിടെ നമുക്ക് പോയിട്ട് കൊല്ലാന്ന് പറയില്ലേ.
അവരെ കൊണ്ടിട്ട് റിസോർട്ടിൽ താമസിപ്പിക്കാം.
ഇപ്പോഴത്തെ അല്ലേ, ഇലക്ഷൻ കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അതേപോലത്തെ പരിപാടികൾ.
ഇതാണ് സ്ഥിതി. അതേപോലെയാവും. എനിക്ക് തോന്നുന്നില്ല മഹാഭാരതൊക്കെ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടാവും.
ശരിക്കും പൊളിറ്റിക്സ് ഒക്കെ എനിക്ക് കോപ്പി ചെയ്ത് ഇതിനകത്തൊക്കെ ആയിരിക്കണം അല്ലേ?
പിന്നെ അല്ല, അതിനകത്ത് ഞാനൊരു രസകരമായ കാര്യം പറഞ്ഞത് അറിയാം.
ഇതിന്റെ വലിയ കളികളൊന്നുമില്ല.
അതിലേറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ള ഒരാളാണ് കേരളത്തിലെ ആള്. കേരളത്തിലുള്ള ഇതിനകത്തുള്ള വില്ലൻ അല്ലെങ്കിൽ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരാൾ പരശുരാമനാണ്.
ഉം.
ജനിച്ചത് ഏത് കുലത്തിലാന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയാനും പറ്റൂല. അയാൾ ബ്രാഹ്മണനായിരുന്നോ ക്ഷത്രിയനായിരുന്നോ ചോദിച്ചാൽ പറയാൻ പറ്റില്ല. ഈ കാര്യം കാണാൻ വേണ്ടിയിട്ട് ജാതി മാറുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതേ ടൈപ്പിലാണ്. അതുപോലെ കർണൻ എന്ന് പറഞ്ഞാലോ, ക്ലാസ് നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ഒട്ടനെ പൊളിറ്റിക്സ് ചേരും.
ഉം.
ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കർണൻ വെറും ഒരു ഒരു ഇത് ഇത് പിന്നെ എന്താണ് കാലിത്തൊഴുത്തിൽ ജനിച്ചത് പറഞ്ഞ പോലെ ഇയാള് കുതിരത്തൊഴുത്തിലാണല്ലോ ജനിച്ചു എന്നല്ലേ പറയുന്നത്.
ഉം. ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മകനാണെന്ന് പറഞ്ഞിട്ടാണ് വിദ്യാഭ്യാസത്തിന് ചേരുന്നത്. അപ്പൊ ഗുരു കിടന്നുറങ്ങുന്ന സമയത്താണ് ആ ഗുരുവിന് മനസ്സിലാവുന്നത് ഇവൻ ക്ഷത്രിയനാണെന്ന്. അപ്പൊ അവനോട് ചോദിച്ചു, നീ എന്തിനാ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് മാറ്റി തന്നു എന്റെ അഡ്മിഷന് വേണ്ടിയിട്ട്? അപ്പൊ എന്നിട്ട് അവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കും. പുറത്താക്കിയ സമയത്ത് അവനെ ഒട്ടനെ പോകുന്ന ആരെടുത്താ നോക്കിയാട്ടെ.